നമുക്ക് ഈ തൊടയിൽ, കാൽപാദത്ത് തൊടയിൽ വെച്ചിട്ട് കുഞ്ഞിനെ ബർപ്പ് ചെയ്യാവുന്നതാണ്. ഇതുപോലെ പാല് കൊടുത്തു കഴിഞ്ഞതിന് ശേഷം കല്ല് ദാ ഈ രീതിയിൽ കിടത്തണം. അതായത് വയറ് നമ്മുടെ തൊടയിൽ അമുങ്ങുന്ന രീതിയിൽ കുഞ്ഞിനെ തല സപ്പോർട്ട് ചെയ്തോണം. സപ്പോർട്ട് ചെയ്തിട്ട് വേണം നമ്മൾ ബർപ്പ് ചെയ്യാനായിട്ട്. അപ്പോഴും ഈ രീതിയിൽ വേണം ചെയ്യാനായിട്ട്. മനസ്സിലായോ? കുഞ്ഞിനെ എടുത്ത് തോളത്ത് കിടക്കുമ്പോൾ ചില അമ്മമാർക്ക് പേടിയായിരിക്കും. അപ്പൊ ഈ രീതിയിൽ ചെയ്താലും കുഞ്ഞപ്പോൾ തല ഒരു വശത്തേക്ക് ചരിച്ച് വെക്കണം. ഇങ്ങനെ വെക്കുന്ന സമയത്ത് ഒരു വശത്തേക്ക് ചരിച്ച് വെച്ച് വയറ് നമ്മുടെ തൊടയിൽ അമുങ്ങുന്ന രീതിയിൽ ഇരുന്നിട്ട് ഈ കപ്പ് ആകൃതിയിൽ വന്നിട്ട് വേണം ഇത് ചെയ്യാനായിട്ട്. മനസ്സിലായോ? ഈ സൗണ്ട് കേൾക്കണം. സൗണ്ട് കേൾക്കുമ്പോ അയ്യോ കുഞ്ഞിനെ നെഞ്ചത്തടിച്ച് തെനം തട്ടിന്ന് വിചാരിക്കോ? വിചാരിക്കാൻ പാടില്ല. മനസ്സിലായോ? ഈ കപ്പ് ആകൃതിയിൽ വെച്ച് കഴിയുമ്പോ കേൾക്കുന്ന സൗണ്ടാണത്. അല്ലാതെ കുഞ്ഞിനത് വേദനിക്കുകയോ ഒന്നും സംഭവിക്കാറില്ല. ചിലർ ഞാൻ കണ്ടിട്ടുള്ള കണ്ടിട്ടുള്ള കാര്യമാണ്, വെറുതെ ഇങ്ങനെ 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 ആക്കും. ഇങ്ങനെ ഈ കൈ കൈ വിരലുകളുണ്ട്, കാര്യമില്ല. അത് വെച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഗ്യാസ് പോകില്ല. നമ്മൾ ഇങ്ങനെ തന്നെ വേണം ചെയ്യാനായിട്ട്. ഓക്കെ.
കൃത്രിമ പാല് ഇപ്പോൾ നമ്മുടെ ഈ തിരക്കേറിയ ജീവിതത്തിൽ എല്ലാവരും അല്ലെങ്കിൽ കുറച്ച് പേരൊക്കെ ചെയ്യുന്ന കാര്യമാണ് ഈ മുലപ്പാൽ കൊടുക്കാനുള്ള മടി കാരണം കൃത്രിമ പാലുകൾ അല്ലെങ്കിൽ ഫോർമുല മിൽക്ക് അങ്ങനത്തെ കാര്യങ്ങൾ ഉപയോഗിക്കും. അപ്പം അതിനെ നമ്മളങ്ങനെ നമ്മൾ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് കുഞ്ഞിന് അത് ഉപയോഗിക്കുന്നത്. അതായത് മുലപ്പാൽ കൊടുക്കാനുള്ള മടി കൊണ്ട് അല്ലെങ്കിൽ സമയത്തിൻ്റെ ജോലി തിരക്ക് കാരണം അങ്ങനെ കൊടുക്കും. പക്ഷേ ആ എളുപ്പത്തിൽ ചെയ്യുന്നതിലൂടെ കുഞ്ഞുങ്ങൾക്ക് ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. അതായത് മുലപ്പാലിലുള്ള രോഗപ്രതിരോധ ശക്തിയും പോഷകങ്ങളും ഒരിക്കലും നമുക്ക് ഈ കൃത്രിമ പാലിൽ കിട്ടുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് ആവശ്യമായ പോഷകങ്ങളും അല്ലെങ്കിൽ രോഗപ്രതിരോധ ശക്തിയും അതിൽ നിന്ന് കിട്ടുന്നില്ല. അത് മാത്രമല്ല, അതിലുള്ള എന്തെങ്കിലും ഒരു വസ്തു, അത് ഉണ്ടാക്കുമ്പോൾ ഉള്ള എന്തെങ്കിലും ഒരു വസ്തു കാരണം ഇവർക്ക് അലർജി കാര്യങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. അതായത് ശരീരത്തിൽ ചെറിയ ചെറിയ പാടുകൾ, വയറിളക്കം, അതുപോലെ മലബന്ധം എന്നീ രോഗങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. പിന്നെ അവർക്ക് പ്രമേഹം, അമിതവണ്ണം, അല്ലെന്നുണ്ടെങ്കിൽ വയറിളക്കം എന്നീ രോഗങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. ന്യൂമോണിയ പോലുള്ള ബുദ്ധിമുട്ടുകളും ഇവർക്ക് അനുഭവപ്പെടാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ മുലപ്പാൽ കുടിക്കുന്ന കുഞ്ഞുങ്ങളെക്കാൾ മരണസാധ്യത ഇവർക്ക് കൂടുതലാണ്. ഒരു വയസ്സിനുള്ളിൽ മരണസാധ്യത ഇവർക്ക് മുലപ്പാൽ കുടിക്കുന്ന കുഞ്ഞുങ്ങളെക്കാൾ കൂടുതൽ. കാരണം എന്ന് വെച്ചാൽ അവർക്ക് രോഗപ്രതിരോധ ശക്തി ഇല്ലാത്തത് കൊണ്ട് തന്നെ എന്തെങ്കിലും അണുബാധകൾ അവരെ പെട്ടെന്ന് തന്നെ ആക്രമിക്കാൻ സാധ്യതയുള്ളത് കൊണ്ട് പെട്ടെന്ന് തന്നെ മരണം സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഇവരുടെ ബുദ്ധി വളർച്ച നേരത്തെ പറഞ്ഞു, മുലപ്പാൽ കുടിക്കുന്നതിലൂടെ കുഞ്ഞുങ്ങളുടെ ബുദ്ധി വളർച്ച കൂടുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഈ കൃത്രിമ പാൽ കൊടുക്കുമ്പോൾ അവരുടെ ബുദ്ധി വളർച്ച യഥാക്രമത്തിൽ നടക്കുന്നില്ല. അതുപോലെ തന്നെ അത് കുറയുന്നുണ്ട്. പിന്നെ തന്നെ അമിതവണ്ണവും ബുദ്ധിമുട്ടുകളും കാര്യങ്ങളുണ്ട്. ഇതൊക്കെയാണ് കൃത്രിമ പാൽ കൊടുക്കുന്നതിലൂടെയുള്ള. അപ്പം മാക്സിമം നമ്മൾ ഒഴിവാക്കുക, മാക്സിമം മുലപ്പാൽ കൊടുക്കാൻ തന്നെ എപ്പോഴും ശ്രദ്ധിക്കുക.
അപ്പൊ നമ്മളിപ്പോ ഇത്രയും സമയം ഇവിടെ പറഞ്ഞത് ആഗസ്റ്റ് ആദ്യ വാരം മുലയൂട്ടൽ ഇതായിട്ട് ആചരിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഇപ്പൊ നമ്മൾ പറഞ്ഞത് മുലപ്പാലിന്റെ പ്രാധാന്യം, അതേപോലെ തന്നെ അതിന്റെ ഗുണങ്ങൾ, ദോഷങ്ങൾ, എല്ലാ കാര്യങ്ങളും പറഞ്ഞു. അതിന്റെ സ്ഥാനങ്ങളും കാര്യങ്ങളൊക്കെ നമ്മളിപ്പോ പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ ജനിച്ച ഉടനെ ആദ്യത്തെ ആറ് മാസം കുട്ടികൾക്ക് എന്തായാലും മുലപ്പാൽ തന്നെ കൊടുക്കാൻ ശ്രദ്ധിക്കുക. പാലിന്റെ ആദ്യത്തെ പാല് നമ്മൾ കൊളസ്ട്രം എന്ന് പറയും. ആ പാൽ എന്തായാലും കുട്ടിക്ക് കൊടുക്കാൻ ശ്രദ്ധിക്കുക. അതിൽ ഒരുപാട് തരത്തിലുള്ള പോഷക പോഷകങ്ങൾ അടങ്ങിയിട്ടുണ്ട്. അയൺ, ഫോസ്ഫറസ്, കാൽഷ്യം അങ്ങനെ ഒരുപാട് ഫോസ്ഫറസ് കാര്യങ്ങൾ അതിൽ അടങ്ങിയിട്ടുണ്ട്. അപ്പൊ അത് കൊടുക്കുന്നതിലൂടെ കുട്ടികളുടെ വളർച്ചയും അതേപോലെ തന്നെ അവരുടെ ഊർജ്ജവും തലച്ചോറിന്റെ വളർച്ചയും എല്ലാം സാധ്യമാവുന്നുണ്ട്. അപ്പൊ നമ്മൾ ആ പാൽ എന്തായാലും കുട്ടികൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഇവിടെ പറഞ്ഞത്. എന്തെങ്കിലും സംശയവും കാര്യങ്ങളോ ഉണ്ടോ നിങ്ങൾക്ക്? കുറച്ച് സ്ഥാനങ്ങളെ കുറിച്ചോ എന്തെങ്കിലും കാര്യങ്ങൾ? ഇല്ല. നന്ദി.
ഒരു കാര്യം കൂടെ, ചെറിയൊരു കാര്യം കൂടെ, ഫ്രീസറിൽ വെക്കുന്ന കാര്യം പറഞ്ഞില്ലേ, അത് നമ്മുടെ വീട്ടിലെ സിറ്റുവേഷനിലല്ല നമ്മൾ മുലപ്പാൽ ഫ്രീസറിൽ വെക്കുന്നത്. മിൽക്ക് ബാങ്കുകളുണ്ട്. ഇപ്പോഴും പുതിയ തലമുറയിൽ പലർക്കും പാലില്ലാതെ വരും. അങ്ങനെയൊക്കെ വരുമ്പോൾ മിൽക്ക് ബാങ്കിലാണ് ഇവരിങ്ങനെ സൂക്ഷിച്ചു വെക്കുന്നത് ഫ്രീസറിൽ. അപ്പൊ അമ്മമാർക്ക് ആ പാല് സൂക്ഷിച്ചു വെച്ചിട്ട് മറ്റുള്ള കുഞ്ഞുങ്ങൾക്ക് വേണമെങ്കിൽ കൊടുക്കാവുന്നതാണ്. നമ്മൾ ഈ ജോലിക്ക് പോകുന്ന അമ്മമാരുള്ളിടത്താണ് ഈ ഫ്രിഡ്ജിൽ വെച്ച് സൂക്ഷിക്കുന്നത്. റൂം ടെമ്പറേച്ചറിൽ നാല് മണിക്കൂർ വരെ ഇരിക്കും. നല്ല വൃത്തിയുള്ള ഒരു പാത്രത്തിലാണ് പിഴിഞ്ഞൊഴിച്ച് വെക്കുന്നെങ്കിൽ നാല് മണിക്കൂർ ഇരിക്കും. അതിൽ കൂടുതൽ സമയം അമ്മ ജോലി കഴിഞ്ഞ് വരാൻ താമസിക്കുന്നു, അല്ലെങ്കിൽ അതിൽ കൂടുതൽ സമയം കുഞ്ഞിനെ വേണ്ടി വരുന്നു എങ്കിൽ മാത്രം നമ്മൾ ഫ്രിഡ്ജിലോട്ട് വെച്ചാൽ മതി. അല്ലാതെ റൂം ടെമ്പറേച്ചറിൽ വെക്കുക. നമ്മൾ രണ്ട് മണിക്കൂർ രണ്ട് മണിക്കൂർ ഇടവിട്ട് പാല് കൊടുക്കുമല്ലോ. അപ്പൊ അമ്മ രാവിലെ ജോലിക്ക് പോകുന്നതിന് മുമ്പേ കൊടുത്തിട്ട് പോട്ടെ, രണ്ട് മണിക്കൂർ കഴിയുമ്പോൾ നമുക്ക് ഈ പിഴിഞ്ഞ് വെച്ച പാല് കുഞ്ഞിന് കൊടുക്കാവുന്നതാണ്. വീണ്ടും രണ്ട് മണിക്കൂർ കഴിയുമ്പോഴും ബാക്കി പാല് കൊടുക്കാവുന്നതാണ്. അപ്പോഴത്തേക്ക് അടുത്ത രണ്ട് മണിക്കൂർ കഴിയുമ്പോഴത്തേക്ക് അമ്മ ജോലി കഴിഞ്ഞ് എത്തുമല്ലോ. അപ്പൊ ആ സമയത്ത് ചെയ്യാവുന്നത്. അതുകൊണ്ടാണ് പറയുന്നത് ഒരു കാരണവശാലും ഈ ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള പൊടികൾ കൊടുക്കാൻ പാടില്ല. ആറ് മാസം വരെ എക്സ്ക്ലൂസീവ് ബ്രസ്റ്റ് ഫീഡിംഗ് എന്നാണ് പറയുന്നത്. മുലപ്പാല് മാത്രമേ കൊടുക്കാനായിട്ട് പാടുള്ളൂ. എല്ലാവർക്കും മനസ്സിലായാലും ഇപ്പൊ രണ്ട് ദിവസം കൊണ്ട് എല്ലാവരും പഠിച്ചു. അപ്പൊ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? നമുക്ക് കിട്ടിയ അറിവ് മറ്റുള്ളവർക്ക് കൊടുക്കുക അല്ലേ? നാളെ പുതിയ ആൾക്കാർ വരും, പുതിയ ആൾക്കാർ വരും, നാളെ വരും, അല്ലെങ്കിൽ ഇന്ന് തന്നെ അഡ്മിഷൻ വരും. അപ്പൊ ഇങ്ങനെ ക്ലാസ്സുകളൊക്കെ ഉണ്ടായിരുന്നു, ഈ രീതിയിലാണ് ചെയ്യേണ്ടത് എന്ന് കാര്യങ്ങൾ പറഞ്ഞ് കൊടുക്കുക. വീട്ടിൽ ചെന്ന് കഴിയുമ്പോൾ അയൽവക്കക്കാർക്ക് പറഞ്ഞു കൊടുക്കുക. നമ്മുടെ വീട്ടിൽ വല്ലതും ചെയ്തിട്ട് അയൽവക്കത്തിൽ പോയി പറഞ്ഞു കൊടുത്തിട്ട് കാര്യമില്ല. നമ്മുടെ വീട്ടിൽ അതേപോലെ ചെയ്ത് കാണിച്ചു കൊടുക്കുക. ഓക്കെ, അപ്പൊ എല്ലാവർക്കും നന്ദി കേട്ടോ.